തലൈകൂതൽ അരോചകമായ ആചാരമോ നിഷ്ഠൂരമായ കൊലയോ? തമിഴ്നാടിന്റെ തെക്കൻ ഗ്രാമങ്ങളിൽ മറഞ്ഞു നിൽക്കുന്ന ഒരാചാരമാണ് തലൈകൂതൽ. വൃദ്ധരായ മാതാപിതാക്കളെയോ മുത്തച്ഛന്മാരെയോ അവരുടെ സ്വന്തം മക്കളാണ് ഇവിടെ മരണത്തിലേക്ക് തള്ളിവിടുന്നത്. പക്ഷേ അവരുടെ സമ്മതമില്ലാതെയും അവരുടെ അനുവാദം ചോദിക്കാതെയുമാണ് ഈ ചടങ്ങ് നടത്തുന്നത്. തലയിൽ എണ്ണ തേക്കുക, തുടർന്ന് തണുത്ത വെള്ളം ഒഴിക്കുക, കരിക്കിൻ വെള്ളത്തിൽ നാടൻ വേദന ശമനികൾ കലർത്തി കൊടുക്കുക, എല്ലാം പല പല മണിക്കൂറുകൾക്കുള്ളിൽ രഹസ്യ ചടങ്ങുകളായി ചെയ്യും. ഇതിനെ തുടർന്ന് ശാരീരിക അവയവങ്ങൾ തകരുന്നു, ശരീര താപനില ഇടിയുന്നു, വൃക്ക പ്രവർത്തനം നിലയ്ക്കുന്നു, ഒടുവിൽ മരണം സംഭവിക്കുന്നു. തലൈക്കൂതൽ ആചാരത്തിന്റെ പേരിൽ നടക്കുന്ന ക്രൂരമായ കൊലപാതകമാണ്. ഇതിന് പ്രധാനമായും കാരണം ചെറുപ്പക്കാർ നഗരങ്ങളിലേക്ക് കുടിയേറുന്നതും വീടുകളിൽ വയസ്സുകൂടിയവരെ വിട്ടിട്ട് പോകേണ്ടി വരുന്നതുമാണ്. അവർ കിടപ്പിലായാൽ പരിചരിക്കാൻ ആരുമില്ല. പകരം ചില ഗ്രാമങ്ങളിൽ ചിലർ പണം നൽകി തലൈക്കൂതൽ ചെയ്യാൻ പ്രത്യേക ആളുകളെ സമീപിക്കുന്നു. അങ്ങനെയാണ് ആചാരത്തിന്റെ പേരിൽ കൊലപാതകം നടക്കുന്നത്. മധുര ജില്ലയിലെ നിരവധി ഗ്രാമങ്ങൾ ഇന്നും ആചാരം രഹസ്യമായി ചെയ്തു പോകുന്നു. വൃദ്ധരെ ജീവിതത്തിൽ നിന്ന് ഒഴിപ്പിക്കുന്ന ഈ ആചാരത്തിന്റെ പേരിൽ ഇന്നും ഓരോ വർഷവും നൂറോളം ആളുകൾ മരിക്കുന്നു. പലരും ഇത് ആചാരമാണെന്ന് കരുതി കാര്യമായ ചോദ്യം ഉന്നയിക്കാറില്ല. നിയമം പോലും ഈ മരണക്കളികൾക്കിടയിൽ കണ്ണടയ്ക്കുന്നു. പലപ്പോഴും ഔദ്യോഗികമായി ഇവയെ മരണമായി രേഖപ്പെടുത്തുന്നു. പക്ഷേ പിന്നിൽ നടക്കുന്ന മരണപരമ്പരകളെ ആരാണ് അന്വേഷിക്കുക? ഈ പാരമ്പര്യ കൊലപാതകങ്ങൾ അക്ഷരാർത്ഥത്തിൽ മനുഷ്യാവകാശങ്ങളുടെ നിരാകരണമാണ്. നമ്മുടെ നാടും ലോകവും ആധുനികതയുടെ പേരിൽ അഭിമാനം കൊണ്ടിരിക്കുമ്പോഴും ഒറ്റപ്പെടലിന്റെയും ദാരിദ്ര്യത്തിന്റെയും പേരിൽ മനുഷ്യരുടെ അന്തസ്സും ജീവിതവുമൊക്കെ നഷ്ടമാകുന്ന ഇരുണ്ട തലത്തിലേക്കുള്ള യാത്ര ഇപ്പോഴും നമ്മുടെ നാട്ടിൽ തുടരുകയാണ്.